നമസ്കാരം. ഭാരതത്തിൻ്റെ ബഹിരാകാശ ഏജൻസിയായ I S ആർഒയും അമേരിക്കൻ ശതകോടീശ്വരനായ elonmuskിൻ്റെ റോക്കറ്റ് നിർമ്മാണ കമ്പനിയായ spacex എക്സും തമ്മിൽ കരാർ ഒപ്പിട്ടതായി റിപ്പോർട്ട്. ജിസാറ്റ് ട്വൻ്റി വാർത്താവിനിമയ ഉപഗ്രഹം വിക്ഷേപിക്കുന്നതിനുള്ള കരാറാണ് spacex സ്വന്തമാക്കിയത്. I S ആർഒയും america ആസ്ഥാനമായുള്ള space എക്സും തമ്മിലുള്ള ആദ്യത്തെ വാണിജ്യ സഹകരണമാണിത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കീഴിൽ elonmusk സുപ്രധാന സ്ഥാനം വഹിക്കുമെന്ന വാർത്ത വന്നതിന് പിന്നാലെയാണ് space എക്സും I S ആർഒയും തമ്മിലുള്ള പങ്കാളിത്തത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നത്. കൂടാതെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് ഒരു ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരിയെ അയക്കുന്നതിനായി പ്രത്യേക കരാറും രാജ്യം ഒപ്പുവെച്ചു. ഇന്ത്യൻ മേഖലയിലുടനീളം ബ്രോഡ്ബാൻഡ് സേവനങ്ങളും ഇൻഫ്ലൈറ്റ് കണക്ടിവിറ്റിയും മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ജിസാറ്റ് ട്വൻ്റി കൃത്രിമ ഉപഗ്രഹം സജ്ജീകരിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് അവസാനത്തോടെ മാധ്യമപ്രവർത്തകരുമായുള്ള ആശയവിനിമയത്തിനിടെ I S R O chairman S സോമനാഥാണ് space എക്സുമായുള്ള കരാറിനെക്കുറിച്ച് ആദ്യം സ്ഥിരീകരിച്ചത്. space എക്സിൻ്റെ ഫാൽക്കൺ റോക്കറ്റിൽ വിക്ഷേപിക്കുന്നതിന് മുന്നോടിയായി ജിസാറ്റ് ഉപഗ്രഹം അമേരിക്കയിലേക്ക് ഷിപ്പിങ്ങിന് തയ്യാറെടുക്കുന്നു എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ വിശദീകരണം. ചാന്ദ്രയാൻ നാല്, അഞ്ച് എന്നിവയുടെ അടുത്ത റൗണ്ട് ചാന്ദ്രദൗത്യങ്ങൾക്കായി I S R O അതിൻ്റെ ഡിസൈൻ പൂർത്തിയാക്കിയിട്ടുണ്ടെന്നും സർക്കാർ അനുമതിക്കായി ശ്രമിക്കുകയാണെന്നും അദ്ദേഹം ആ സമയത്ത് വെളിപ്പെടുത്തിയിരുന്നു. space എക്സിൻ്റെ ഫാൽക്കൺ നയൻ റോക്കറ്റ് ഉപയോഗിച്ച് അടുത്ത ആഴ്ചയാകും ജിസാറ്റ് ട്വൻ്റി ഉപഗ്രഹത്തിൻ്റെ വിക്ഷേപണം നടക്കുക. നാലായിരത്തി എഴുന്നൂറ് കിലോഗ്രാം ഭാരമുള്ള ഉപഗ്രഹമാണ് ജിസാറ്റ് ട്വൻ്റി satellite. ഇന്ത്യയുടെ സ്വന്തം റോക്കറ്റിന് ഇത്രയും ഭാരമുള്ള ഉപഗ്രഹത്തെ വഹിക്കുന്നതിന് ബുദ്ധിമുട്ട് നേരിടുന്നതിനാലാണ് I S R O space എക്സിൻ്റെ സഹായം തേടിയത്. അമേരിക്കയിലെ കേപ്പ് കാൻവറലിൽ നിന്നാകും ഉപഗ്രഹം വിക്ഷേപിക്കുക. പതിനാല് വർഷമായിരിക്കും സാറ്റലൈറ്റിൻ്റെ കാലാവധി. I S R O rocket വിക്ഷേപണത്തിനായി French commercial കമ്പനിയായ അരിൻ സ്പേസിനെയാണ് സാധാരണയായി ആശ്രയിക്കുന്നത്. എന്നാൽ നിലവിൽ ഉപഗ്രഹ വിക്ഷേപണത്തിനായി കമ്പനിയുടെ കൈവശം റോക്കറ്റുകളൊന്നുമില്ല. യുക്രൈൻ യുദ്ധം കാരണം റഷ്യയെയും ആശ്രയിക്കാൻ സാധിക്കില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് space എക്സിനെ I S R O തിരഞ്ഞെടുത്തത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.